ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് സംവിധായകൻ കമൽ. തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ഇതിനിടെ പ്രൊമോഷൻ അഭിമുഖങ്ങളിൽ പഴയകാലത്തെ താരങ്ങളെക്കുറിച്ച് സംവിധായകൻ കമൽ പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലാകുന്നത്. ഇന്നത്തെ താരങ്ങൾ ചെയ്യാൻ മടിക്കുന്ന പല വേഷങ്ങളും അന്നത്തെ സൂപ്പർ താരങ്ങൾ പോലും ചെയ്തിരുന്നുവെന്നാണ് സംവിധായകൻ അഭിപ്രായപ്പെടുന്നത്. നടിമാരായ അംബികയുടെയും രേവതിയുടെയും ഒക്കെ കൂടെ സിനിമ ചെയ്തപ്പോഴുള്ള അനുഭവങ്ങളാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ കമൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന സിനിമയുടെ സമയത്തെ കാര്യമാണ് കമൽ പറയുന്നത്. 1998-ൽ കമലിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രമായിരുന്നു കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ. സിനിമയിലേക്ക് നായികയായി രേവതിയെയാണ് തീരുമാനിച്ചത്. രേവതി കഥ കേൾക്കുകയും ചെയ്യാൻ സമ്മതിക്കുകയും ചെയ്തുവെന്നും ശേഷം കഥാപാത്രം എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തെന്നും കമൽ പറയുന്നു. രേവതി അത് കേട്ടിട്ട് കോസ്റ്റ്യൂം ധരിച്ചു വരാമെന്ന് പറഞ്ഞു പോയെന്നും പിന്നീട് അവർ തന്നെ വിളിച്ചിട്ട് കോസ്റ്റ്യൂം ഇട്ടിട്ടുണ്ട്, കാണാൻ വരണമെന്ന് പറഞ്ഞതായും സംവിധായകൻ ഓർക്കുന്നു. അന്ന് രേവതി കാറിൽ വന്നിറങ്ങിയത് താൻ മനസ്സിൽ കണ്ട കഥാപാത്രം എങ്ങനെയാണോ അതുപോലെയായിരുന്നുവെന്നും കമൽ കൂട്ടിച്ചേർത്തു. കഥാപാത്രത്തിന് വേണ്ടി അത്രത്തോളം ആത്മാർത്ഥത കാണിക്കാൻ രേവതിക്ക് സാധിച്ചിരുന്നു. അതുപോലെയാണ് നടി അംബികയുമെന്ന് കമൽ പറയുന്നു. പുതിയ കാലത്ത് ആർട്ടിസ്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ താൻ അംബികയെയും രേവതിയെയുമാണ് ഉദാഹരണമായി പറയുന്നതെന്ന് കമൽ ചൂണ്ടിക്കാണിക്കുന്നു. രേവതിയാണ് ചിത്രത്തിലെ നായിക. അംബിക രേവതിയുടെ സഹോദരിയുടെ വേഷമാണ് ചെയ്യുന്നത്. അന്ന് അംബികയുടെ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ മലയാളത്തിലേക്കാളും തമിഴിൽ അംബികയാണ് മുന്നിലെന്നും അങ്ങനെയുള്ളപ്പോൾ കാക്കോത്തിക്കാവിൽ അംബിക ചെയ്യുന്നത് വളരെ ചെറിയൊരു റോളാണെന്നും കമൽ പറയുന്നു. എന്നിട്ടും കഥാപാത്രത്തിനെ കുറിച്ചും ഡേറ്റും പറഞ്ഞപ്പോൾ അംബിക അതിന് തയ്യാറാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം രജനീകാന്തിന്റെ ലൊക്കേഷനിൽ നിന്നാണ് അംബിക കാക്കോത്തിക്കാവിന്റെ ലൊക്കേഷനിലേക്ക് വരുന്നത്. അന്ന് രജനീകാന്തിന്റെ പടത്തിലെ നായികയായിരുന്നു അംബികയെന്നും ആ സിനിമയ്ക്ക് വേണ്ടി 12 ദിവസത്തെ ഡേറ്റാണ് തന്നിരിക്കുന്നതെന്നും കമൽ പറയുന്നു. അത് കഴിഞ്ഞു ചെന്നാൽ അംബിക നേരെ കമൽഹാസിന്റെ കൂടെയാണ് നായികയായി അഭിനയിക്കുന്നത്. അക്കാലത്ത് സൂപ്പർ താരങ്ങളായ കമൽഹാസിന്റെയും രജനീകാന്തിന്റെയും ഒക്കെ നായികയായി അഭിനയിക്കുന്ന അംബിക കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്യാൻ വരികയാണെന്നും ഇന്നത്തെ കാലത്താണെങ്കിൽ ഒരു താരങ്ങളും അതിന് സമ്മതിക്കില്ല എന്നും അത് പുതിയ കാലത്തിന്റെ പ്രശ്നമായിരിക്കാമെന്നും കമൽ പറയുന്നു. തന്റെ കഥാപാത്രം എന്താണ്, തനിക്ക് എന്താണ് സ്ക്രീൻ സ്പേസ്, എത്രമാത്രം പ്രാധാന്യം അതിനുണ്ട് എന്നൊക്കെ താരങ്ങൾ വിചാരിക്കുന്ന തരത്തിലേക്ക് ഇന്ന് കാര്യങ്ങൾ മാറി. അന്ന് അങ്ങനെയല്ല, ഒരു മുഴുവൻ സിനിമയെയാണ് നോക്കുകയെന്നും ചെറിയ റോളാണെങ്കിലും ആ സിനിമയുടെ ഭാഗമായല്ലോ എന്നാണ് ആർട്ടിസ്റ്റുകൾ ചിന്തിക്കുകയെന്നും കമൽ പറയുന്നു. ഇത്തരം നിരവധി അനുഭവങ്ങൾ തനിക്കുണ്ടായിട്ടുണ്ടെന്നും കമൽ കൂട്ടിച്ചേർത്തു. നടി ശോഭനയും ഇതുപോലെ ഒരു ചെറിയ റോളിൽ അഭിനയിക്കാൻ തയ്യാറായിട്ടുണ്ടെന്നും ആ കാലഘട്ടത്തിന്റെ പ്രധാന കാര്യം ഇതാണെന്നുമാണ് സംവിധായകൻ വ്യക്തമാക്കുന്നത്. അംബികയ്ക്ക് വേണമെങ്കിൽ ആ സിനിമയിൽ അഭിനയിക്കാതെ ഇരിക്കാമായിരുന്നുവെന്നും പക്ഷേ അംബിക ആ സിനിമയിൽ വരികയും യാതൊരു പ്രശ്നവുമില്ലാതെ അഭിനയിച്ചിട്ട് പോവുകയും ചെയ്തു. രേവതിയും അതുപോലെ തന്നെയാണ്. പ്രതിഫലത്തിന്റെ കാര്യത്തിലോ മറ്റെന്തിനാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ ഇവരൊക്കെ തയ്യാറായിരുന്നു എന്നാണ് കമൽ തുറന്നു പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.